ഹലോ ഗൈസ്, ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഒരു നൈറ്റിൽ ഫുഡിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഈ തവണ. നമ്മൾ ഈ തവണ വിഴിഞ്ഞം സീ ഫുഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. നല്ല കിടുക്കൻ ആംബിയൻസിൽ ഒരു സ്പോട്ടാണ് നമുക്കിത്. വിഴിഞ്ഞത്തെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒന്ന് ഫുഡിങ്ങിന് ഒരു നല്ലൊരു പ്ലേസാണ്. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഫിഷ് ഏതാണെന്ന് നമുക്ക് ചൂസ് ചെയ്ത് അത് അന്നേരം തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്ത് സെറ്റാക്കിയാണ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. നമ്മളെല്ലാവരും കൂടെ വന്ന് അന്നേരം ഫിഷ് അന്നേരം ഓർഡർ ചെയ്ത് അത് ഗ്രില്ല് അടിച്ച് ദേ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ തന്നെ നമുക്കൊരു എന്താ ഒരു പ്രത്യേക സ്മെല്ലൊക്കെയാണ് അതിൻ്റെ. അവർ അധികം മസാലയോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല, നോർമൽ മസാലയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ വേറൊരു വെറൈറ്റി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അമ്മുവും അമ്മയും മാളുവും ഞങ്ങളെല്ലാവരും കൂടി വന്ന് ഫുഡിങ്ങിൻ്റെ പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഫിഷ് നമ്മുടെ ടേബിളിലെത്തി. മാളു അതിൻ്റെ പുറത്ത് എന്താ പറയുക ഒരു നാരങ്ങ അങ്ങ് പിഴിഞ്ഞങ്ങ് ഒഴിച്ച് ഫുള്ളായിട്ട്. നമ്മൾ നൂൽ പൊറോട്ടയാണ് പറഞ്ഞിരുന്നത്. ആ നൂൽ പൊറോട്ടയും അങ്ങ് ഒരു കഷ്ണം മുറിച്ചങ്ങെടുത്തിട്ട് നമ്മുടെ ആ ആ മീൻ കഷ്ണം മീനിൻ്റെ ഒരു ചെറിയൊരു പീസും ഞുള്ളി അത് കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് അത് വെറൈറ്റിയാണ്. നമ്മൾ വീട്ടിൽ നമ്മൾ ഫ്രൈ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ആ മസാല കൂട്ടൊക്കെ വേറെയാണ്. ഇവരെ നോർമൽ മസാല എന്ന് വെച്ചാൽ വേറെ മുളകോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ അമ്മുക്കുട്ടി ഗോലി സോഡ വേണമെന്ന് പറഞ്ഞ് ഗോലി സോഡയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് അമ്മൂസ് ഗോലി സോഡയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ മീനിൻ്റെ അന്നേരത്തെ കോലവും ഇപ്പോഴത്തെ കോലവും നോക്കി എന്നാ അവസ്ഥയാക്കി കളഞ്ഞത്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് കാണാൻ പറ്റും. നമ്മൾ അവിടെയും പോയി, അത് തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് ഇവിടെ നിന്നൊരു ഷോപ്പിൻ്റെ അവിടെ നിന്ന് നടക്കാനുള്ള ദൂരം അത്രേ ഉള്ളൂ. അവിടെ ചെന്ന് നമുക്ക് ആ പോർട്ടും കണ്ട് അവിടുത്തെ ഒരു കാഴ്ചയാണ് നൈറ്റിലെ ഫുള്ള് കാര്യങ്ങൾ. ഒരു ഷിപ്പ് വന്ന് നിൽക്കുവാണ്, ഇതിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടുത്തെ പള്ളി നല്ല നൈറ്റായാൽ പോലും നല്ല ഫുള്ളാളുണ്ട്. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.